പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്ന ഈ നിലക്കടല നമ്മുടെ ശരീരത്തിൻ്റെ നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വളരെ നല്ലതാണ്. ഒമേഗ 3 ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീനും ധാരാളമായിട്ടുള്ള ഈ നിലക്കടലയ്ക്ക് വളരെ വിലക്കുറവാണ്. ദിവസവും നമ്മളുടെ ഒരു കൈപ്പിടി അളവ് കഴിക്കുന്നത് നല്ലതാണ്. അതിൽ കൂടുതൽ കഴിച്ചാൽ പണി കിട്ടും. അതുകൊണ്ട് ഒരു കൈപ്പിടി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇത് 1 കിലോ നിലക്കടലയ്ക്ക് വിലയും വളരെ കുറവാണ്. ഇത് വാങ്ങി ഒരു ടേബിൾ സ്പൂൺ വെള്ളവും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം കടായി നല്ലതുപോലെ ചൂടായതിന് ശേഷം 1.5 കപ്പ് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി നല്ലതുപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം വളരെ ലോയിലാക്കിയതിന് ശേഷം 2 കപ്പ് നിലക്കടല ഇതിലേക്കിട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് മൂത്ത് വരും. ഒരു നിലക്കടല എടുത്ത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ അതിൻ്റെ തൊലി ഈസി ആയിട്ട് ഇളകി വരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.